വന്യമായൊരുപ്രണയം. Story Vidya Nair. Presentation Fasna Fasal. Editing Fasaluddin VI. അവൻ്റെ സാമീപ്യം തിരിച്ചറിഞ്ഞതും അവളുടെ കരച്ചിൽ ചീളുകൾ അല്പ ഉച്ചത്തിലായി. എന്തിനാ എന്തിനാ എന്നെ തനിച്ചാക്കി പോയ? എന്തോരം പേടിച്ചെന്നറിയോ ഞാൻ. കൊച്ചു കുഞ്ഞിനെ പോൽ തൻ്റെ മാറിൽ മുഖവിട്ട് ഉരസിക്കൊണ്ട് ഓരോന്ന് പദം പറഞ്ഞ് പരിഭവിക്കുന്നവളെ കാണെ രാഘവിൻ്റെ മിഴികളൊന്ന് തിളങ്ങി. അവൻ്റെ ഉള്ളിൽ അല്പം മുന്നേ അവൾ കാരണം ഉണ്ടായ കുഞ്ഞു പരിഭവങ്ങൾ പോലും അവളുടെ ഒറ്റ ചേർത്ത് പിടിക്കലിൽ അഴിഞ്ഞില്ലാതായിപ്പോയിരുന്നു. രാഘവേന്ദ്രൻ തൻ്റെ ഇരു കണ്ണുകൾ മുറുക്കെ അടച്ചു തുടർന്നു. I love you sweetie. Raghav അവളുടെ പുറത്ത് പതിയെ തട്ടിക്കൊണ്ട് പറയവേ അവളുടെ ഏങ്ങലടികളുടെ ശക്തിയും പതിയെ പതിയെ കുറഞ്ഞു വരുന്നുണ്ടായിരുന്നു. പാവം, ഒത്തിരി ഭയന്നിട്ടുണ്ട് ആ കുട്ടി. അവരുടെ കൂടിച്ചേരൽ കണ്ട് അവർക്ക് പിന്നിൽ നിന്നിരുന്ന അംബാലിക തെല്ലൊരു നെടുവീർപ്പോടെ സ്വയം പുലമ്പി. ഇതേ നേരം അംബാലികക്ക് തൊട്ടു പിന്നിലായി എല്ലാം നോക്കിക്കൊണ്ട് നിന്നിരുന്നവരുടെ മിഴികൾ നിമിഷ നേരം കൊണ്ട് ക്രോധം നിറഞ്ഞു. ആട്ടക്കാരി, ഇവൾ ഒരുവൾ കാരണം എൻ്റെ കുഞ്ഞ് എന്നീന്ന് ഒരുപാടാകുന്നത്. അവർ വൃന്ദയെ നോക്കി പകയോടെ പുലമ്പിക്കൊണ്ട് അവളെ ചേർത്ത് പിടിച്ച് നിന്നിരുന്ന രാഘവേന്ദ്രനെ നോക്കി കണ്ണുകൾ നിറച്ചു. അവർ പറഞ്ഞതിൻ്റെ അർത്ഥം ഞാനൊരു മോശം പെണ്ണാണെന്നല്ലേ? ശരിയാ. വൃന്ദയുടെ മനസ്സ് വീണ്ടും കലുഷിതമായി. വൃന്ദ, കം. തൻ്റെ മാറിൽ മുഖമർത്തി ഓരോന്ന് വീണ്ടും വീണ്ടും ഓർത്ത് കണ്ണീർ പൊഴിക്കുന്നവളെ തൻ്റെ മാറോരം ചേർത്ത് പിടിച്ചുകൊണ്ട് റൂമിലേക്ക് നടക്കും വഴി രാഘവ് തനിക്ക് പിന്നിൽ നിന്നവരെ ഒന്ന് പിന്തിരിഞ്ഞു നോക്കി. എൻ്റെ ദേവി, ആ പെണ്ണുണ്ടായതൊക്കെ അവനോട് പറഞ്ഞു എന്നാ തോന്നുന്നത്. രാഘവിൻ്റെ അർത്ഥം വെച്ചുള്ള നോട്ടം കണ്ട് ഹാളിലേക്ക് വരികയായിരുന്ന ജയന്തി പേടിയോടെ രശ്മിയെ നോക്കി അടക്കം പറയവേ രശ്മി അവരുടെ വാക്കുകളെ നിർദാക്ഷിണ്യം പുച്ഛിച്ചു തള്ളുകയാണുണ്ടായത്. അച്ഛാ, നമ്മൾ കേട്ടതൊക്കെ സത്യ. രാഘവ് ഒരു പെൺകുട്ടിയും കൂട്ടിയാ നാഗർമഠത്തിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ അവനും അവൻ്റെ അച്ഛനേക്കാ കേമനാണെന്ന അർത്ഥം. ആ, വിത്ത് ഗുണം 10 ഗുണം എന്നാണല്ലോ പ്രമാണം. അവൻ അവൻ്റെ ചോരയുടെ ഗുണം കാട്ടി. നന്നായി. നാഗർമഠത്തിലുള്ളവർക്ക് ഇതിപ്പോൾ ആഘോഷിക്കാലോ. അച്ഛാ. കേശവന്റെ സംസാരം കേട്ട് ഇന്ദ്രന്റെ മിഴികളിൽ ചോരച്ചുവപ്പ് പടർന്നു കയറി. നീ എന്തിനാ ഇന്ദ്ര എന്നോടിങ്ങനെ ദേഷ്യം കാട്ടുന്നേ? അല്ല, ഞാൻ പറഞ്ഞതിൽ എന്താ കഴമ്പുള്ളേ? എന്നും എക്കാലവും നാഗർമഠത്തിലുള്ളവർ മാത്രമാണല്ലോ സമൂഹത്തിന് മുന്നിൽ നല്ലവർ.
നന്മയുള്ളവർ. പാവം എൻ്റെ സുബു, അവൾ പോയി. എൻ്റെ പൊന്നുമോളുടെ ജീവൻ അപഹരിച്ചവർ സമൂഹത്തിൽ നിലയും വിലയും ഒക്കെയായി സുഭിക്ഷായിട്ട് സുഖലോലുപത്തോടെ കുടുംബവും മക്കളും ഒക്കെയായിട്ട് ഇന്നും ജീവിക്കാം. എന്നാ നമ്മളോ കേസും കൂട്ടും ഒക്കെയായി കയ്യിലുണ്ടായിരുന്നതൊക്കെ നശിപ്പിച്ചു. എന്നിട്ട് എൻ്റെ കുട്ടിക്ക് നീതി കിട്ടിയോ? ഇല്ല. ദൈവവും നിയമവും എല്ലാം അവരുടെ കൂടെയാ ഇന്ദ്ര. ഇനി അവരോട് മല്ലിട്ട് നിങ്ങളുടെ ജീവിതം കൂടി നശിപ്പിക്കാൻ ഈ അച്ഛന് വയ്യ. അച്ഛാ, ഞാൻ വേണ്ട, പഴയതൊക്കെ മറക്കാൻ ശ്രമിക്കുക ഇന്ദ്ര. ആ താഴ്വഴിയിലുള്ള ഒരു ബന്ധവും നമുക്കിനി വേണ്ട മോനെ, വിട്ടേക്ക്. കേശവൻ തൻ്റെ ഈറൻമിഴികൾ തോളിലെ തോർത്തിനാൽ ഒപ്പിമാറി ഇന്ദ്രനെ നോക്കി പറയുമ്പോൾ മനസ്സിലെ അമർഷം മുഷ്ടി ചുരുട്ടി അടക്കുകയായിരുന്നു അയാൾ. രാഘവേന്ദ്രൻ്റെ മാറോട് ചേർന്നിരിക്കുമ്പോഴും വൃന്ദയുടെ മിഴികൾ തോർന്നിരുന്നില്ല. അല്ലേലും വാക്കുകളാൽ മനസ്സിനേറ്റ മുറിവ് അത്ര പെട്ടെന്നൊന്നും ഉണങ്ങില്ലല്ലോ. എല്ലാം തൻ്റെ തെറ്റാ. എൻ്റെ വിച്ചൂട്ടിന് നല്ലൊരു ജീവിതം കിട്ടാനായി ഞാൻ എന്നെ തന്നെ പണയപ്പെടുത്തി. എന്നിലെ സ്ത്രീത്വത്തെ പോലും ഞാൻ പണയം വെച്ചു. ഇപ്പം ഞാൻ അവരൊക്കെ പറയുന്ന പോലൊരു മോശപ്പെട്ട പെണ്ണാ. ഓരോന്ന് ഓർക്കെ വൃന്ദയുടെ കണ്ണുകൾ നീറിപ്പുകഞ്ഞു. ഉള്ളിലൊരു വിങ്ങൽ പോലെ. ചേച്ചിയമ്മേ. പെട്ടെന്നാണ് വിച്ചൂട്ടൻ്റെ സ്വരം ഒരു ഗുഹയിലെന്ന പോലെ അവളെ തേടിയെത്തുന്നത്. വിച്ചു, എൻ്റെ വിച്ചൂട്ടൻ. അവളുടെ മാൻമിഴികൾ ചുറ്റിനും തെല്ലൊരു പകപ്പോടെ പാഞ്ഞു. ചേച്ചിയമ്മേ, ദേ ഇവിടെ, ഇങ്ങോട്ട് നോക്കിയേ. വീണ്ടും വിച്ചുവിൻ്റെ കൊഞ്ചലോടെയുള്ള സ്വരം അവളെ തേടിയെത്തി. വൃന്ദയുടെ മിഴികൾ തൻ്റെ അരികിലിരിക്കുന്നവനിലേക്ക് നീണ്ടു. കയ്യിൽ വലിയൊരു ടാബും പിടിച്ച് വൃന്ദയെ തന്നെ ഇമവെട്ടാതെ നോക്കിയിരിപ്പാണ് രാഘവ്. അവൻ്റെ കയ്യിലെ ടാബിലൂടെയാണ് വിച്ചു വൃന്ദയോട് സംസാരിക്കുന്നത്. രാഘവിൻ്റെ കുശുമ്പ് നിറച്ച മുഖം കണ്ടതും വൃന്ദയുടെ സന്തോഷമൊക്കെ വന്ന വഴി തിരികെ മടങ്ങി. ചേച്ചിയമ്മേ. വൃന്ദയുടെ തറഞ്ഞുള്ള ഇരിപ്പ് കണ്ടിട്ടാവണം വിച്ചു വീണ്ടും വിളിച്ചു. ആ മോനെ, മോനെ, മോന് സുഖമാണോ? എനിക്ക് സുഖാ ചേച്ചി. അവിടെ ചേച്ചിക്കോ? സുഖം. മരുന്നൊക്കെ ശരിയായ നേരത്തെ കഴിക്കുന്നുണ്ടോ നീ? വൃന്ദ വിച്ചുവിനെ നോക്കി കണ്ണുകൾ നിറച്ചുകൊണ്ട് ചോദിച്ചു. അതൊക്കെ കഴിക്കുന്നുണ്ട്. അല്ല, ചേച്ചിയമ്മയ്ക്ക് പുതിയ ജോലി കിട്ടിയെന്ന് ആൻറ്റി പറഞ്ഞല്ലോ. എൻ്റെ കൃഷ്ണ, ഇതിനിപ്പോൾ ഞാൻ എന്ത് മറുപടിയാ പറയാ? ചേച്ചിയമ്മേ. ആ ആ മോനെ, ആ കിട്ടി, ഞാനിപ്പോൾ അവിടെയാ. ഓരോന്നാലോചിച്ചിരിക്കുകയാണ് വിച്ചുവിൻ്റെ വിളി വീണ്ടും വൃന്ദയെ തേടിയെത്തുന്നത്. പിന്നെ ഒട്ടും അമാന്തിക്കാതെ ഉള്ളിൽ തോന്നിയൊരു കള്ളം അങ്ങ് തട്ടിവിട്ടു. അത് നന്നായി, അല്ലേ എൻ്റെ ചേച്ചിയമ്മ വീട്ടിൽ തനിച്ചായി പോയില്ലായിരുന്നു.
വിച്ചുവിൻ്റെ സംസാരം കേട്ട് വൃന്ദ ചെറുതായിട്ടൊന്ന് മൂളിക്കൊടുത്തു. അല്ല, എന്താ അവിടെ ചേച്ചിക്ക് ജോലി? വിച്ചൂട്ടൻ ചോദ്യം ആവർത്തിച്ചു. എൻ്റെ കൃഷ്ണ, ഇനി എന്താ പറയാ, ആകെ പെട്ടല്ലോ. വൃന്ദ ഓരോന്ന് മനസ്സിലാലോചിച്ചുകൊണ്ട് ഇടം കണ്ണാൽ രാഘവനെ നോക്കി. അവൻ്റെ മുഖത്തെ ദേഷ്യം കണ്ട് വൃന്ദയ്ക്കാകെ പേടിയാവാൻ തുടങ്ങി. ചേച്ചിയമ്മേ. ആ മോനെ, ഞാൻ പിന്നെ വിളിക്കാം മോനെ. ഹലോ ചേച്ചിയമ്മേ, പോവല്ലേ, ജോലി എന്താ അത് പറ. എൻ്റെ കൃഷ്ണ, ഈ കുട്ടി എന്നെ കൊലക്ക് കൊടുക്കൂലോ. ഏ ഡാർലിംഗ്. പെട്ടെന്നാണ് അവൻ്റെ വശ്യമാർന്ന സ്വരം അവളുടെ കാതുകളെ തട്ടിത്തലോടി കടന്നുപോയത്. അവൻ്റെ സാമീപ്യം തൊട്ടടുത്തറിഞ്ഞതും വൃന്ദയിൽ വല്ലാത്ത പരിഭ്രമം രൂപപ്പെട്ടു. അവനെ തട്ടിമാറ്റി എഴുന്നേറ്റ് പോവാൻ തലച്ചോറ് നിർദ്ദേശിക്കുമ്പോഴും അവളുടെ മനസാക്ഷി അതിന് വിരുദ്ധമായിട്ടാണ് ചിന്തിക്കുന്നത്. എൻ്റെ കൃഷ്ണ, ഞാനിപ്പോൾ എന്താ ചെയ്യാ? തീ കിടന്ന് നീറുന്ന ഉമിത്തിയുടെ അവസ്ഥ എനിക്കിപ്പോൾ. എന്തു പറ്റി നിനക്ക്? തൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയെപ്പറ്റി ഓരോന്ന് ചിന്തിച്ചിരിക്കുകയാണ് രാഘവൻ്റെ കടുപ്പമേറിയ സ്വരം വീണ്ടും അവളെ തേടിയെത്തിയത്. ഞാൻ ഓരോന്ന് ഓർത്തങ്ങനെ ഇരുന്നു പോയതാ. രാഘവൻ്റെ പെട്ടെന്നുള്ള ചോദ്യത്തിന് മുന്നിൽ അന്നേരം ചെറുതായിട്ടൊന്നവൾ പതറിപ്പോയെങ്കിലും ഒരുവിധം അതിനെ അവൾ അഭിമുഖീകരിച്ചു. എന്നെ പറ്റിയാണോ അതോ വിച്ചുവിനെ പറ്റിയോ അതോ ഇനി എൻ്റെ കയ്യിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാമെന്നതിനെ പറ്റിയോ? എൻ്റെ കൃഷ്ണ, എന്തൊക്കെയാ ഇദ്ദേഹം പറയുന്നേ? ഞാൻ ആരെപ്പറ്റി ചിന്തിച്ചാൽ ഇയാൾക്കെന്താ? രാഘവൻ്റെ ആ ചോദ്യം വൃന്ദയിൽ വല്ലാത്ത ദേഷ്യം നിറച്ചു. ഹോട്ട്. ദേഷ്യത്താൽ ചുവന്നു തുടുത്ത വൃന്ദയുടെ കവിളിലേക്ക് അതിയായ പ്രണയത്തോടെ നോക്കിക്കൊണ്ട് രാഘവ് തൻ്റെ അധരങ്ങൾ അമർത്തി വയ്ക്കവേ അവനെ ഒന്നിൽ നിന്നും തടയാനാവാതെ ആ പാവം പെണ്ണ് നിസ്സഹായയായി കണ്ണുകൾ ഇറുക്കെ പൂട്ടി. പ്രണയമെന്ന പിടിച്ചടക്കലാണോ? അറിയില്ല. എനിക്ക് പ്രണയത്തെപ്പറ്റി ഒന്നും തന്നെ അറിയില്ല. എനിക്കാരെയും പ്രണയിക്കാനും അറിയില്ല. I love you Vrinda. അവളുടെ ഇരുമിഴികളിലും ചുണ്ടുകൾ അമർത്തി വെച്ചുകൊണ്ട് അവനത് പറയുമ്പോൾ അവൾ അവന് മുന്നിൽ നിസ്സഹായയായിരുന്നു പോയി. ഇതേ നേരം അവൾക്കുള്ളിലെ സംഘർഷം അവനും അറിഞ്ഞിരുന്നു. എൻ്റെ പ്രണയം ഇങ്ങനെയാ വൃന്ദ. ഞാൻ എന്തെന്ന് അറിഞ്ഞു വേണം നീ എന്നെ പ്രണയിച്ചു തുടങ്ങാൻ. എന്നിലെ മോശവും നന്മയെല്ലാം നീ അംഗീകരിക്കണം വൃന്ദ. യാദവ്. രാംദാസിൻ്റെ ശബ്ദം ഹാളിൽ നിന്ന് ഉയർന്നു. എന്താ എന്താ ദാസ് ഇഷ്യൂ? യദു എവിടെ? എന്താ ദാസ് ഇത്? യദു ഇന്നലെ ഈവനിങ് തന്നെ ചെന്നൈക്ക് മടങ്ങിയല്ലോ.
ഓഹോ, അപ്പം എല്ലാ പ്രോബ്ലംസും ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ട് അവൻ അപ്പോഴേ ചെന്നൈക്ക് തിരികെ പോയല്ലേ? എന്ത് പ്രോബ്ലംസ്? Shut up Yamini. ഒന്നും അറിയില്ലാത്ത പോലെ നിൻ്റെ ഈ ആക്ടിങ് അത് എന്നോട് വേണ്ട യാമിനി. ഇതൊരു റേപ്പിംഗ് അറ്റംപ്റ്റാ. ഹോസ്പിറ്റലിൽ കിടക്കുന്ന ആ പെൺകുട്ടിക്ക് വല്ലതും പറ്റിയാ നീ പിന്നെ നിൻ്റെ മോനെ ജീവനോടെ കാണില്ല, ഓർത്തോ. ദാസ്, ഈശ്വര, എൻ്റെ മോൻ. ദാസിൻ്റെ ഭീഷണി കേട്ടതും യാമിനിയുടെ ഉള്ളിൽ വല്ലാത്തൊരു ഭയം നിറഞ്ഞു. എന്തെങ്കിലും ഉടനെ ചെയ്യണം. എൻ്റെ യദുവിനൊരു പോറൽ പോലും ഏൽക്കാതെ നോക്കണം. എന്തായാലും വക്കീലിനെ ഒന്ന് വിളിക്കാം. യാമിനി അതും പറഞ്ഞുകൊണ്ട് വേഗം അവരുടെ റൂമിലേക്ക് നടന്നു നീങ്ങി. ഹായ്, എന്തൊരു സുഗന്ധ, ഇതെവിടെ നിന്നാ? തുറന്നിട്ട ജനൽപ്പാളി വഴി ഒഴുകിയെത്തിയ പിച്ചിപ്പൂവിൻ്റെ ഗന്ധം ആഞ്ഞു ശ്വസിച്ചുകൊണ്ട് വൃന്ദ അത് കടന്നു വരുന്ന വഴി തേടി നടന്നു. ഇവിടെ എവിടെയോ പിച്ചിപ്പൂക്കൾ ധാരാളം വിടർന്നിട്ടുണ്ടെന്നാ തോന്നുന്നത്, അതാ ഇത്രയ്ക്കും മണം. വൃന്ദ ഒരു പുഞ്ചിരിയോടെ മനസ്സിൽ അതും നിരൂപിച്ചുകൊണ്ട് ബാൽക്കണിയിലേക്ക് വേഗം നടന്നു നീങ്ങി. ഹായ്, ധാരാളം പൂക്കൾ വിടർന്നിട്ടുണ്ടല്ലോ. ബാൽക്കണിയോട് ചേർത്ത് വളരെ ഭംഗിയായി പടർത്തിയിട്ടിരിക്കുന്ന പിച്ചകത്തിലെ പൂക്കൾ കണ്ട് വൃന്ദയുടെ കണ്ണുകളൊന്ന് വിടർന്നു. എന്തൊരു സുഗന്ധ! അവൾ അതിൽ നിന്നും കുറച്ച് പൂക്കൾ എറുത്ത് കയ്യിലെടുത്ത് മണത്തുകൊണ്ട് സ്വയം പറഞ്ഞു. ഒപ്പം കയ്യിലേക്കെടുത്ത പൂക്കൾ ഒരുമിച്ച് കൂട്ടിയെടുത്ത് പതിയെ അവളുടെ മുടിക്കെട്ടിലേക്ക് തിരികെ വച്ചു. ആഹാ, കുട്ടി ഇവിടെ ഉണ്ടായിരുന്നോ? എന്താ കുട്ടി ആഹാരം കഴിക്കാൻ താഴേക്ക് വരാഞ്ഞേ? നേരെ ഒത്തിരി ആയല്ലോ. പെട്ടെന്ന് അംബാലികയുടെ ശാസന കലർന്ന സ്വരം വൃന്ദയെ തേടിയെത്തി. പ്രഭാത ഭക്ഷണം കഴിക്കാനായി രണ്ടാളെയും താഴേക്ക് കാണാതെ വന്നപ്പോൾ അവരെ കൂട്ടാനായി റൂമിലേക്ക് വന്നതാണ് അംബാലിക. എനിക്കെന്തോ വിശപ്പില്ല, അദ്ദേഹം വരും. അംബാലികയെ നേരിൽ കണ്ടതും അല്പം മുന്നേ നടന്ന പലതും വൃന്ദയുടെ മനസ്സിലേക്ക് ഇരച്ചെത്തിയിരുന്നു. എന്താ എന്നോടും പിണക്കാണോ കുട്ടിക്ക്? വൃന്ദയുടെ മനസ്സിലെ സംഘർഷവും വിഷമവും തിരിച്ചറിഞ്ഞെന്ന കണക്ക് അംബാലിക അവളെ തന്നിലേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് ചോദിച്ചു. എനിക്ക് വിശപ്പില്ല അമ്മേ, അതാ ഞാൻ വരാത്തത്. അദ്ദേഹം കഴിക്കാൻ വരും, ആളിപ്പോൾ കുളിക്കാന്നാ തോന്നുന്നത്, അതാ കാണാത്ത. ഇറങ്ങാൻ നേരം ഞാൻ വിവരം പറയാം അമ്മ വന്നിരുന്നു എന്ന്. തൻ്റെ ഉള്ളിലെ സങ്കടങ്ങൾ പരമാവധി കടിച്ചമർത്തിക്കൊണ്ട് അംബാലികയെ വിട്ടുമാറി നിന്നുകൊണ്ട് ഓരോരോ കാര്യങ്ങളായി പറയുന്നവളെ കാണെ അംബാലികയുടെ കണ്ണുകളിൽ കണ്ണുനീർ പൊഴിഞ്ഞു. എനിക്കറിയാം കുട്ടി, നിന്നെ അവരുടെ വാക്കുകളാൽ നിന്റെ മനസ്സ് നന്നായിട്ട് നൊന്തിട്ടുണ്ടെന്ന് എനിക്കറിയാം. ആ പോട്ടെ, സാരമില്ല മോളെ, അതൊക്കെ മറവിക്ക് വിട്ടേക്ക്. അവർക്ക് രണ്ടാൾക്കും അത്രയ്ക്കുള്ള വിവരമേ ഉള്ളൂ എന്ന് കരുതിയാൽ മതി കേട്ടോ. അതൊന്നും ഓർത്ത് എൻ്റെ മോള് വെറുതെ മനസ്സ് വിഷമിപ്പിക്കണ്ട. നമുക്ക് നമ്മളറിയാലോ, പിന്നെന്താ പ്രശ്നം? ഒരു മാതാവിൻ്റെ കരുതലോടെ അവളെ തൻ്റെ മാറിലേക്ക് അടക്കി പിടിച്ചുകൊണ്ട് ഉപദേശിക്കുമ്പോൾ അംബാലികയുടെ മിഴികൾ അനിയന്ത്രിതമായി നിറഞ്ഞു തുളുമ്പിയിരുന്നു.
അവർ രണ്ടാളും തുല്യ ദുഃഖിതരായതിനാലാവാം ഒരാൾക്ക് മറ്റൊരാളെ പെട്ടെന്ന് മനസ്സിലാക്കാനും സ്നേഹിക്കാനും ചേർത്ത് പിടിക്കാനും കഴിയുന്നത്. ഇതേസമയം അവരുടെ കൂടിച്ചേരലുകളെല്ലാം തന്നെ കുറച്ചകലെയായി നിന്നിരുന്നവൻ കാണുന്നുണ്ടായിരുന്നു. രാഘവ് കുളിച്ച് ഫ്രഷായി റൂമിലേക്ക് തിരികെ വരുമ്പോൾ അവനെ കാത്തെന്ന പോലെ അംബാലികയും വൃന്ദയും റൂമിൽ തന്നെ ഇരിപ്പുണ്ട്. എൻ്റെ കൃഷ്ണ, ദേ ആൾ വന്നല്ലോ. ഇനി അമ്മയെങ്ങാനും രാവിലെ ഇവിടെ നടന്ന കാര്യങ്ങൾ വല്ലതും ഇദ്ദേഹത്തോട് പോയി പറയുവാവോ? ബാത്റൂമിൽ നിന്നും ഫ്രഷായി ഇറങ്ങി വരുന്ന രാഘവനെ കണ്ടതും വൃന്ദയിൽ ഭയം നിറഞ്ഞു. കണ്ണാ. തല തുവർത്തിക്കൊണ്ട് ഡ്രസ്സിംഗ് റൂമിലേക്ക് പോവാനായി പിന്തിരിഞ്ഞ രാഘവ് അംബാലികയുടെ പിൻവിളി കേട്ട് അവരെ തെല്ലൊരു സംശയത്തോടെ പിന്തിരിഞ്ഞു നോക്കി. എന്താ കണ്ണാ ഇത്? നേരെ ചൊവ്വ തല പോലും തുവർത്താതെയാണോ പുതിയ കുപ്പായ അണിയാൻ പോകുന്നത്? എങ്ങോട്ടിരുന്നേ? ശോ, അപ്പടി വെള്ള മുടിയിൽ. അംബാലിക രാഘവൻ്റെ കൈകളിൽ പിടിച്ചു വലിച്ച് അവിടെ കിടന്നിരുന്ന ചെയറിലേക്ക് ഇരുത്തിക്കൊണ്ട് തല തുവർത്തി കൊടുക്കാൻ തുടങ്ങി. ഇടയ്ക്ക് അവനെ നോക്കി നല്ല ഷണ്ട കൊടുക്കുന്നുണ്ട് അംബാലിക. വൃന്ദയാട്ടെ അവിടെ നടക്കുന്ന കാര്യങ്ങൾ കണ്ട് വിശ്വസിക്കാനാവാതെ വായും പൊളിച്ച് അവരെ ഇരുവരെയും മാറി മാറി നോക്കി നിൽപ്പുണ്ട്. മോളെ. വൃന്ദ ഓരോന്ന് ചിന്തിച്ച് അവരെ ഇരുവരെയും നോക്കി ഒരു പുഞ്ചിരി തൂകി നിൽക്കുമ്പോഴാണ് ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള അംബാലികയുടെ വിളി വൃന്ദയെ തേടിയെത്തിയത്. അതേസമയം തന്നെ അവൻ്റെ കണ്ണുകൾ അവൾക്ക് മേൽ പതിഞ്ഞു. ആ, എന്താ? രാഘവൻ്റെ സാമീപ്യത്തിൽ വൃന്ദയുടെ ശബ്ദം പോലും നേരെ ചൊവ്വേ പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നില്ല. മോള് ആ രാസ്നാദിപ്പൊടി ഇങ്ങോട്ടെടുത്തേ. അംബാലികയോടൊന്ന് അമർത്തി മൂളിക്കൊണ്ട് മേശയുടെ അരികിലേക്ക് നടക്കാൻ നേരം അവളുടെ നോട്ടം വെറുതെയെങ്കിലും രാഘവന് നേരെ പാറി വീണു പോയിരുന്നു. അംബാലികയെ വട്ടം ചുറ്റിപ്പിടിച്ച് തന്നെ തന്നെ നോക്കിയിരിക്കുന്നവനെ കാണെ വൃന്ദയുടെ ശരീരം ഒന്ന് വിറപൂണ്ടു. അവൻ്റെ കണ്ണുകളിലെ തീക്ഷ്ണത താങ്ങുവാനാവാതെ അവൾ തൻ്റെ കണ്ണുകളെ അവനിൽ നിന്നും വെട്ടിച്ചു മാറ്റുമ്പോൾ അവളുടെ കാലുകളാകെ ഐസിൽ ചവിട്ടിയെന്ന കണക്ക് മരവിച്ചു പോയിരുന്നു. തുടരും.